ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സ്വര വുമണറ്റയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു daily wear കുർത്തിയാണ്. അതുപോലെ തന്നെ നമുക്ക് party wear ആയിട്ട് യൂസ് ചെയ്യാം. വിചിത്ര സിൽക്ക് ഫാബ്രിക്കിലാണ് നമ്മുടെ ടോപ്പ് വന്നിട്ടുള്ളത്. ദേ ഇതാണ് കേട്ടോ ആ കുർത്തി വരുന്നത്. എ ലൈൻ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ നെക്ക് പോർഷൻ വരുന്നത് ഒരു വീനെക്ക് പാറ്റേണിലാണ്. വീനെക്ക് പാറ്റേണിൽ ഒരു ബീഡ്സ് വർക്ക് കൊടുത്തിട്ടാണ് നെക്ക് പോർഷൻ ചെയ്തിരിക്കുന്നത്. ഞാൻ താഴോട്ട് വരുമ്പോൾ സ്കാറ്റേഡ് ആയിട്ടും ആ ഒരു ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ടോപ്പിന്റെ സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ് വരുന്നത്. ലൈനിങ്ങിലാണ് കേട്ടോ ടോപ്പ് വരുന്നത്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. സൈസസ് വരുന്നത് medium, large, XL, XXL ആണ്. ഞാൻ ഈ വിയർ ചെയ്തിരിക്കുന്ന സൈസ് മീഡിയം ആണ്. റേറ്റ് വരുന്നത് 699 ആണ്. അപ്പോൾ ടോപ്പ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് മെസ്സേജ് ഇട്ടോളൂ കേട്ടോ.